ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Black Ball Hotel and Cool Bar, Cherupuzha.
മാലിന്യമുക്ത നവകേരളം എന്ന സ്വപ്ന പദ്ധതിയുടെ ഭാഗമായി ചെറുപുഴ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിനു വേണ്ടി എല്ലാ ബസ് സ്റ്റോപ്പുകളിലും ബിന്നുകൾ സ്ഥാപിക്കുന്നതിന്റെ വിതരണോദ്ഘാടനം ചെറുപുഴ പഞ്ചായത്തിൽ വെച്ച് നടന്നു. നാൽപ്പത്തഞ്ച് ബിന്നുകളാണ് സ്ഥാപിക്കുന്നത്. നേരത്തെ സ്ഥാപിച്ച ഇരുപത്തഞ്ച് ബിന്നുകൾക്ക് പുറമെയാണിത്. ഇതോടെ പഞ്ചായത്തിലാകെ എഴുപത് ബിന്നുകൾ നിലവിൽ വന്നു. മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത ഒഴിവാക്കി ജനങ്ങളെ ബിന്നുകൾ ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്ത് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. ആകെ നൂറ് ബിന്നുകൾ സ്ഥാപിക്കാനാണ് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. ശേഷിക്കുന്ന മുപ്പത് ബിന്നുകൾ കൂടി ഉടൻ സ്ഥാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പദ്ധതി പൂർത്തിയാകുന്നതോടെ ശുചിത്വത്തിന്റെ കാര്യത്തിൽ ചെറുപുഴ പഞ്ചായത്ത് ഒരു മാതൃകയായി മാറും.
പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പൊതു ഇടങ്ങളും അതുപോലെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളും വൃത്തിയുള്ളതായി സൂക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും വേണ്ടി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും, ജോസ്ഗിരി മുതൽ തിരുമേനി വരെ, താബോർ വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ബിന്നുകൾ സ്ഥാപിച്ചുകൊണ്ട് വലിച്ചെറിയുന്ന മനുഷ്യരുടെ നമ്മുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും ബിന്നുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കി അതിൻ്റെ വിതരണ നടപ്പാക്കി ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്.
മാലിന്യമുക്ത നവകേരളം എന്ന സ്വപ്ന പദ്ധതിയുടെ ഭാഗമായി ചെറുപുഴ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത് നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ എല്ലാ ബസ് സ്റ്റോപ്പുകളിലും എങ്കിലും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബിന്നുകൾ വെക്കുന്ന വെക്കുന്ന നടപടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറോളം ബിന്നുകളാണ് അതിന് വേണ്ടിയിട്ട് വെക്കേണ്ടത്. ഒന്നാം ഘട്ടമായി ഇരുപത്തിയഞ്ച് ബിന്നുകൾ വെച്ചു. ഇപ്പോൾ ഇത് നാൽപ്പത്തിയഞ്ച് ബിന്നുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് ഓരോ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ആളുകൾ വന്ന് നിൽക്കുന്ന വെയിറ്റിംഗ് ഷെഡുകളിലെങ്കിലും ഇത് വെക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നൂറ് ബിന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ഏകദേശം സ്ഥലങ്ങളെല്ലാം കവർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അടുത്ത ആഴ്ചയോടുകൂടി ആ നൂറ് ബിന്ന് എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടും. ഈ ബിന്നുകളൊക്കെ വെക്കുമ്പോൾ പ്രിയപ്പെട്ട ചെറുപുഴയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരോടൊരു അഭ്യർത്ഥനയുള്ളത്, ഇത് അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബിന്നാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ജൈവ മാലിന്യങ്ങൾ ഇതിലിടരുത്. ജൈവ മാലിന്യങ്ങൾ ഇതിലിട്ടാൽ ഇതെല്ലാ ദിവസവും വൃത്തിയാക്കുക ഒക്കെ പറയാൻ എളുപ്പമാണെങ്കിലും അങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയില്ല എന്ന് നിങ്ങൾക്കറിയാം. ചെറുപുഴയുടെ എഴുപത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്ററുള്ള ചെറുപുഴയിൽ മുന്നൂറ് കിലോമീറ്റർ റോഡുള്ള ചെറുപുഴയിൽ നമ്മൾ വെക്കുന്ന എല്ലാ ബിന്നുകളും ദിവസേന വൃത്തിയാക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ബിന്നുകളിൽ ജൈവമാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രശ്നം വളരെ മോശമായിരിക്കും, ഗുരുതരമായിരിക്കും. വളരെ വിനയപൂർവ്വം എനിക്ക് ചെറുപുഴയിലെ എൻ്റെ പ്രിയപ്പെട്ടവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ദയവ് ചെയ്ത് ഇത് അജൈവ മാലിന്യങ്ങൾ മാത്രം നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ജൈവ മാലിന്യങ്ങൾ നമ്മളിപ്പോൾ തന്നെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനുള്ള വിവിധ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലും ഈ വർഷത്തോടെ എല്ലാ വീടുകളിലും ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള ഒരു ഡിവൈസെങ്കിലും എത്തിച്ചേരും. റിംഗ് കമ്പോസ്റ്റ് ഇനിയും ആവശ്യമുള്ളവർക്ക് റിംഗ് കമ്പോസ്റ്റ് കൊടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന് പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നുമുണ്ട്. എല്ലാവരും സഹകരിച്ച് ചെറുപുഴയെ മാലിന്യമുക്തമാക്കി തീർക്കുവാൻ സഹകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഇന്നിത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നമുക്ക് പരിചിതമല്ലാത്തതും കേരളത്തിൽ തന്നെ ചുരുക്കം വികസിത ടൗണുകളിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന ബാറ്ററി റീജനറേറ്റിംഗ് സംവിധാനം ഇപ്പോൾ ചെറുപുഴയിലും.
Power Max Junction, Kundanthadam.
Charge തീർന്ന ഇൻവെർട്ടർ, സോളാർ, വാഹന ബാറ്ററികൾ ജർമ്മൻ ടെക്നോളജിയിലൂടെ വീണ്ടും പ്രവർത്തന സജ്ജമാക്കി നൽകുന്ന ചെറുപുഴയിലെ ഒരേയൊരു സ്ഥാപനം ചെറുപുഴ കുണ്ടന്തടം മാരുതി സർവീസ് സെന്ററിന് എതിർവശത്തായി പ്രവർത്തിച്ചു വരുന്നു.
Power Max Junction, Kundanthadam. Phone nine eight four six one six three one three eight.